എല്ലാവർക്കും നമസ്കാരം. Valiyamavu ഗ്രാമത്തിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ്.
നമ്മൾ രാവിലത്തെ കുളിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ തലേദിവസം രാത്രി തണുപ്പുണ്ടായിരുന്നു. രാവിലെ നല്ല തണുത്ത വെള്ളമായിരുന്നു. നമ്മൾ ഇന്നലെ കുളിച്ച വെള്ളത്തിന് വലിയ തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഇപ്പോൾ നല്ല തണുപ്പായിരുന്നു. അതുപോലെ നല്ല കാറ്റുമുണ്ട്. ഇനി നമ്മുടെ യാത്ര ഉടനെ ആരംഭിക്കും. നമ്മൾ കുറച്ച് നേരത്തെ പുറപ്പെടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ആ വൈശാലി എന്നുള്ള സ്റ്റോപ്പിലൊക്കെ നേരത്തെ വെളുപ്പിനൊക്കെ ആന വരുന്നതായിട്ട് 2-3 ദിവസമായിട്ട് ആന വരുന്നതായിട്ട് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിറങ്ങിയാൽ മതിയെന്നാണ് തീരുമാനിച്ചത്. അപ്പം ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും ഒരു 8 മണി കഴിയും. അപ്പോഴാണ് നമ്മുടെ വാച്ചർ വരുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഭീമൻ കളരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സ്ഥലത്തേക്ക് പോവും. അപ്പോൾ നമുക്കിനി ആ യാത്ര വെച്ച് കാണാം. നമ്മളങ്ങനെ ഭീകരമായിട്ടുള്ള കയറ്റമൊക്കെ കയറിയിട്ട് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുളി സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചുരുളിയോട് നമ്മൾ തൽക്കാലം വിട പറഞ്ഞുകൊണ്ട് ഇനിയും ഭീകരമായ കയറ്റങ്ങൾ കയറിക്കൊണ്ട് വേണം നമുക്ക് വൈശാലി സ്റ്റോപ്പിലെത്താൻ. അപ്പോൾ ഒരിക്കൽ കൂടെ കാണിക്കുകയാണ് ചുരുളി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ. ഇത് ആ പ്ലാവിൻ്റെ അവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൻ്റെ ചക്കയാണ് നമ്മൾ ഇന്നലെ കഴിച്ചത്. അപ്പോൾ ചുരുളിയോട് നമ്മൾ വിട പറയുന്നു. നമുക്കിനി ഇത് ആ കാണുന്ന ഭീകരമായ കയറ്റം കയറാനുണ്ട്. ബാക്കി കാഴ്ചകൾ നമുക്ക് വൈശാലിയിൽ കാണാം. അങ്ങനെ നമ്മൾ ഭയങ്കര ഭീകരമായ ഒരു കയറ്റം കയറി ഇനിയിപ്പോൾ അങ്ങോട്ട് ചെറിയ ഇറക്കം, പിന്നെ ലേശം നിരപ്പ്, ആ നിരപ്പിലൊരു തണുപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തോട്ടമേഖല കഴിഞ്ഞിട്ടിപ്പോൾ വീണ്ടും വനത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുക. അപ്പോൾ നമ്മുടെ വാച്ചർ അദ്ദേഹം വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റോപ്പിലെത്താം. അതിനുശേഷം ഭീമൻകളിലേക്കുള്ള യാത്ര ആരംഭിക്കാം. നമ്മൾ രണ്ട് സൈഡ് നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആന ഉണ്ടായ സ്ഥിതിക്ക് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ആന കാണും. അപ്പം നമ്മുടെ സ്റ്റോപ്പ് എത്തുകയാണ്. വണ്ടികളുടെ ശബ്ദം കേൾക്കാം. ആ അവിടെ ഓട്ടോ കിടപ്പുണ്ട്.
വലിയമാവിൽ നിന്നും നടന്ന് നമ്മൾ ഇടുക്കി റിസർവ് വനത്തിലെ വൈശാലി സ്റ്റോപ്പിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഓരോ ചായയും കുടിച്ച് അവിടെ ഇരിക്കുമ്പോഴേക്കും മോഹനൻ ചേട്ടൻ്റെ കടയിലെ സ്ഥിരം സന്ദർശകനായ ഒരു കുരങ്ങ് അവിടേക്ക് എത്തി.
എടുത്തോട്ടോ. ആ തിന്നോ തിന്നോ.
ആ, അവിടെ നിന്നോ. ഉണ്ടോ, വലിയ പൊളിച്ചു വിട്ടു.
അത് ശരി, പഴമൊക്കെ പൊളിച്ച് കഴിക്കുള്ളൂ.
അത്രയുള്ളൂ. ഞാൻ മറ്റേ കയറിന്നെ തിന്നോളൂ.
രാവിലെ തന്നെ ഫോറസ്റ്റ് വാച്ചറായ Sasichettan അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അടുത്ത ബസ്സിൽ തന്നെ ഞങ്ങളുടെ യാത്രയും ആരംഭിച്ചു. വളരെ ക്രൂരനായ ഒരു ബസ് ഡ്രൈവർ ആയിരുന്നുകൊണ്ട് 8 കിലോമീറ്റർ ദൂരം നിമിഷ നേരം കൊണ്ട് പിന്നിട്ട് ഞങ്ങൾ ജീവനോടെ സ്റ്റോപ്പിലെത്തി.
നമ്മളവിടെ നിന്ന് താഴെ കയറി വന്നില്ലേ? കയറി വന്നപ്പോൾ ഇത്രയും പ്രയാസമില്ലായിരുന്നു.
അതല്ല ശരിയാ.
എന്നാ വിടിയില്ല പുള്ളി. പുള്ളിക്ക് എവിടെ എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പോയിട്ട്.
ഇവിടെ നിന്നും ഭീമൻ കളരിയിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഇവിടെ കാട്ടുതീ തടയാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ നേരത്തെ തന്നെ തീയിട്ട് ഉണങ്ങിയ പുല്ലും ചെടിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തെളിഞ്ഞു കിടക്കുകയാണ്. അല്ലെങ്കിൽ മഴക്കാലത്ത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഇതുപോലെ അടിക്കാടും പുല്ലും ഒക്കെ ആയിരിക്കും. പിന്നെ ഇഷ്ടം പോലെ അട്ടശല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലങ്ങളിലെ യാത്രയിൽ ഈ സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ യാത്ര കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടൊക്കെ അവർ തെളിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് നടന്നു പോവാം. ഈ കാണുന്ന കുളമാവ് ഡാമിൻ്റെ റിസർവയറാണ്. ശരിക്കും ഇത് ആനക്കാടാണിത്. അത് ആനയും സകല മൃഗങ്ങളുള്ളൊരു ഏരിയയാണിത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ തീയിട്ട് കൊടുത്തിരുന്നതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ഇപ്പോൾ ആനകളില്ല. ഇപ്പോൾ ആനയൊക്കെ നല്ല പച്ചപ്പും വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തോട്ട് മാറിയിട്ടുണ്ട്.
മുകളിലെത്തുമ്പോൾ കുളമാവ് ഡാമിൻ്റെ കാഴ്ചയ്ക്കൊപ്പം ദൂരെയായി കുറവൻ മലയും കുറത്തിമലയും അതിനിടയിലൂടെയുള്ള ഇടുക്കി ഡാമിൻ്റെ ആർച്ച് ഡാമും നമുക്ക് കാണാൻ പറ്റും.
അല്ലേ ഈ വെള്ളം ചെറുതോണി. ഇവിടെ അങ്ങനെ പബ്ലിക്കിന് അലൗഡ് ആയിട്ടുള്ള പ്ലേസ് അല്ല, ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ വാച്ചർമാരുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഈ ഒരു പ്രദേശത്തിൻ്റെ കാര്യങ്ങളും ഭംഗിയൊക്കെ ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല കാറ്റാട്ടോ ഉണ്ട്.
കോടാകോടി
കോടാകോടി ആ സ്ഥലത്തിൻ്റെ പേരാ
ആ മല കാണുന്നല്ലേ?
കോടാകോടി അല്ലേ?
എന്താണ് ഈ സമയം പറ്റിയ സമയം തീ ഉണ്ടല്ലേ?
ആന വെള്ളം തപ്പി കുഴിച്ച കുഴിയാണത്. അതായത് ഈ ഉണക്ക് കഴിഞ്ഞിട്ട് ഒരു മഴ കിട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ പച്ചപ്പ് കയറി വരും. അപ്പോൾ ഈ സ്ഥലത്തിന് വേറൊരു രൂപമായിരിക്കും.
ആ അതെ അതെ അതെ. അല്ലെങ്കിൽ മാറ്റി മാറ്റി നിൽക്കുമല്ലോ.
ആ ഇത് മൊത്തം നടന്നതിൻ്റെ പിന്നെ ഓരോ കിലോമീറ്ററിനും ഇതിൻ്റെ GPS എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ അതല്ലേ?
ആ അപ്പം അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടും അറിയാം.
അതല്ലേ?
തീ കത്തിയാൽ മതി, പുക ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യം അന്നേരം കിട്ടും.
ആ അതല്ലേ?
അന്നേരം കിട്ടിയിട്ട് അവർ അന്നേരം റേഞ്ചിലേക്ക് വിളിക്കും.
ആ
ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥലത്ത് തീ കത്തണുണ്ടെന്നും പറഞ്ഞ് വിളിക്കും.
തീ പിടിച്ചിട്ടുണ്ടെന്ന്. ഓ ഓ
അത് രാത്രിയിലായാലും കൊള്ളാം പകലായാലും കൊള്ളാം, അന്നേരം ഞങ്ങളെ വിളിക്കും.
അതല്ലേ? അത് ശരി. അതല്ലേ?
ആ പോയി കെടുത്താൻ പറഞ്ഞ് വിളിക്കും.
ആ
കത്തിയെന്നും പറഞ്ഞ് പിന്നെ രണ്ടാമത്
അതല്ലേ?
നമുക്ക് ഓടിച്ച് നിൽക്കുന്ന അപ്പോഴത്തേക്ക്
ഓ ആ ആ ആ തീയിട്ടുണ്ടല്ലേ?
ഇത് മുഴുവൻ കരിയായി. ഈ കരിച്ചു കിടക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ ആ പുല്ലിലുള്ള കരി തട്ടിയിട്ട് കണ്ടില്ലേ,
തുണിയൊക്കെ വെച്ചിട്ട് മതി. നമ്മൾ കിടക്കണ
ഈ വലിയ മല കയറിയിറങ്ങിയാണ് ഞങ്ങൾ വന്നത്. യാത്രക്കിടയിൽ കാട്ടാനകൾ മണ്ണിടിച്ച് ചവിട്ടിക്കുഴച്ച പല സ്പോട്ടുകളും കാണാം.
ചവിട്ടി പണ്ട് കുഴി ആ ചെളിയാക്കാൻ വേണ്ടിയിട്ട്.
മഴക്കാലത്തല്ലേ?
ഇങ്ങനെ അങ്ങോട്ട് ചവിട്ടും. ആ ചവിട്ടി ചെളിയാകും.
ആ
ആ ചവിട്ടണ ഇതൊക്കെ അവന്റെ കൊമ്പ് കാരണ ഇത്.
അതെയോ?
ആ
ഓ, കൊമ്പ് കുത്തി പാടാണോ?
ഇതൊക്കെ കൊമ്പ് കയറിയേക്കുന്ന പാടാ. അത് അവിടെ ചെല്ലുമ്പോ കാണിച്ചാ
ഈ പന്നി കിടക്കണേതോ?
അതുകൊണ്ട് ആ വട്ടം പറക്കുന്ന ഒരു വഴി പോലെ കണ്ടോ, അത് ആനത്താലേ അത്.
ആ ആ അത് ശരി.
ആ അതങ്ങനെ ആ തണ്ടിന് തന്നെ ചെന്നിട്ട് നേരെ മീൻമുട്ടിലോട്ട് അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാ.
ഓ, നമ്മൾ ഈ നടന്നു പോകുന്നൊക്കെ ആനത്താരയാണ്. അതുപോലെ ഇത് ഈ എൻ്റെ വിരലിങ്ങനെ കാണുന്നുണ്ടോ, അതിലെ ഒരു ലൈൻ പോലെ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, അത് ആനത്താരയാണ്. അവിടെയാണ് നമുക്ക് ചെല്ലേണ്ടത് ഈ സ്ഥലത്ത്. എൻ്റെ പാൻറ്റിൻ്റെയും ചെരുപ്പിൻ്റെ ഒക്കെയാണ്ട് തീരുമാനമായിട്ടുണ്ട്. പിന്നെ അഡീഷണൽ പാൻറ് എടുത്തിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ആനപ്പിണ്ടം കാണാം. അത് ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞില്ലേ, ഈ കത്തിച്ചതുകൊണ്ട് ഇവിടെ ഒന്നും ആന ഇല്ല ഇപ്പോൾ.
ഇത് പാമ്പും തൊട്ടിന്നാ ഇതിന് പറയണേ.
അതെയോ?
ആ
ആ കാരണം വെച്ചാൽ എല്ലാം ഇങ്ങനെ ഈ പാമ്പ് പോകും പോലെ ഇങ്ങനെ മടങ്ങി തിരിഞ്ഞ് മടങ്ങി തിരിഞ്ഞ്
അതെ അല്ലേ?
ആ ഈ സ്ഥലങ്ങളൊക്കെ ഒന്നല്ലേ.
എല്ലാം ആ ചാല് തിരിഞ്ഞല്ലേ പോണേ.
ആ
അപ്പം അതുകൊണ്ട് പാമ്പും തൊട്ടിന്നാ ഇതിന് ഒറിജിനൽ സ്ഥലപ്പേര്.
ഓ
ഈ യാത്രയിലെ മിക്ക പ്രദേശങ്ങളും തീയിട്ട് കരിച്ച മൊട്ടക്കുന്നുകളാണെങ്കിലും ഈ പുൽമേട്ടിലിടയ്ക്കിടെ ഇതുപോലെ തിങ്ങി വളർന്നു നിൽക്കുന്ന കാടുകളും കാണാം.
വെള്ളം ആ അല്ലേ, നല്ല ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല നല്ല തെളിനീര്. ഇല്ലല്ലേ പോകുന്നു
കാട്ടിനുള്ളിലെ ചെറിയൊരു അരുവിയിലേക്ക് ഞങ്ങളെത്തി. കാട്ടാനയും മറ്റു വന്യമൃഗങ്ങളും വെള്ളം കുടിക്കാനെത്തുന്ന സ്പോട്ട് കൂടിയാണിത്.
പറ്റില്ല അല്ലേ?
ഒരിക്കലും പറ്റില്ല.
ഒരിക്കലും പറ്റാത്ത കുറവാ.
ശുദ്ധമായ വെള്ളം.
ഞങ്ങൾ കാട്ടിൽ പോകുമ്പോഴേ അവര് ഉദ്യോഗസ്ഥന്മാരുമായിട്ട്
അതെ, വെള്ളത്തിപ്പാൻ അല്ലേ? വെള്ളത്തിപ്പാനല്ലേ?
ഇത് ഈ പിന്നെ എപ്പോഴും തണുപ്പുള്ള ഏരിയ അല്ലേ. ഇത് മേളിൽ നല്ല തൊട്ടിച്ചാലാ, ഇത് മേളിൽ നിന്ന് ഇങ്ങനെ വരുന്ന.
ആ ഹാ
അപ്പോൾ ഒരു കാരണവശാലും ഈ വെള്ളം പറ്റില്ല. തന്നെയല്ല നല്ല കണ്ടപ്പതാണല്ലോ.
ആ ആ പറ്റില്ലല്ലേ?
ആ ആനയും എപ്പോഴും വന്ന് ആനയും വന്ന് അവിടെ നിൽക്കുന്ന ആനയും പന്നിയും
അത് ശരി.
അതല്ലേ?
മ്ലാവ് ഇങ്ങനെല്ലാം വന്ന് കുളിയും ചവ്വായിട്ടൊക്കെ നിൽക്കുന്ന.
അതല്ലേ? ഓ,
അതുകൊണ്ട് ഞാനിപ്പം നമ്മൾ ഇല്ലേ നമുക്ക് അതിലെ പോകാമായിരുന്നു.
ആ ആന ഉണ്ടെങ്കിൽ അല്ലേ?
ആന ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ മാറാനുള്ള ഒരു ഒഴിവില്ല.
സൗകര്യമില്ല.
സൗകര്യം കുറവാ.
ആ ഇപ്പം ഞാൻ ഏതെങ്കിലും പോകും, പക്ഷെ ഞാൻ പോയിട്ട് കാര്യമുണ്ടോ?
ഓ ശരി ശരി.
നമുക്കറിയത്തില്ല. അതെ അതെ ശരിയാ. അതെ അതെ ശരിയാ ശരിയാ.
നമ്മുടെ കൂട്ടത്തിലുള്ള സുരക്ഷിതം കൂടെ നമ്മൾ നോക്കണ്ടേ?
അതെ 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 ശരിയാ ശരിയാ.
അതാണ് മെയിൻ കേസ്. അതുകൊണ്ടാണ് എന്നെ അവർ ഡിപ്പാർട്ട്മെൻറ്റുകാർ ഞാനില്ലാതെ ഓരോരിടത്തേക്ക് അവർ ഇങ്ങോട്ട് ഇങ്ങനെയുള്ള മേഖലയിലേക്ക് വരില്ല.
ആ മേലോട്ട് വരികയെന്ന് പറയുന്നല്ലേ?
ആ ആ
ഓ ഓ ഓ
കാരണം വെച്ചാൽ നമ്മൾ അഥവാ ഇനി ആന ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകും.
ആ കൊണ്ടെത്തിക്കും. ആ ഓ അത് ശരി.
ഇപ്പം വേണേൽ നമുക്ക് അതിലെ വരാറുന്നു.
ആ ആ
അപ്പം ഇതാകുമ്പോൾ പിന്നെ നമുക്ക് നോട്ടം എത്തും. ഇപ്പം ആന ഉള്ള ആന എങ്ങനെയുള്ള പ്രകൃതിക്കാരാ നമുക്ക് പറയാനൊക്കുമോ?
ആ
ശരിയാ.
ശല്യമുള്ളതാണോ ഇല്ലാത്തതാണോ ആളെ കൊല്ലികളാണോ ഇതൊന്നും നമുക്ക് പറയാനൊക്കൂല.
അത് തന്നെ. ആ അതെ അതെ അതെ
അതൊക്കെ അവരുമായിട്ട് കൂട്ടിമുട്ടിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ശരിയാ.
മുഖം വേണേ കഴുകുന്ന ഭാഗം കാണിക്കോ.
നല്ല തണുത്ത വെള്ള.
ആ മുഖം കഴുകിക്കോ.
ശുദ്ധമായ വെള്ളം,
ശുദ്ധമായ വെള്ളം, അതായത് ഫ്രീസറിൽ വെച്ച വെള്ളം.
പ്രകൃതിയുടെ ഫ്രീസർ.
ആ പ്രകൃതിയുടെ ഫ്രീസറിൽ വെച്ച വെള്ളം. തിരിച്ച് നമ്മളിപ്പോൾ കയറിയ സ്ഥലത്ത് ചെന്ന്
വെള്ളം കുടിച്ച് കുറച്ചുനേരം അവിടെ വിശ്രമിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വീണ്ടും നേരത്തെ കണ്ടതുപോലെയുള്ള വലിയ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന കാടുകൾ കാണാം.
ആ ചവിട്ടിയുണ്ട് അവിടെ. ആഹാ, പൂക്കൾ കണ്ടോ കാട്ടിൽ? ഇവിടെ എന്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ ശരിയാ.
ഈ കാട്ടിലും പൊടിമണ്ണിൽ കുളിക്കാനായിട്ട് കാട്ടാനകൾ കുത്തിമറിച്ച സ്ഥലങ്ങളുണ്ട്.
ഓ, ഇത് ഒരു ചവിട്ടി കുഴച്ചതാണല്ലോ അല്ലേ?
ആ ഇത് അവർ ചവിട്ടി കുഴക്കണം. ചെളി കണ്ടോ, എല്ലാം ചെളി വാരി ഇങ്ങനെ എന്നിട്ട് പുറത്തേക്ക് ഇടുന്ന.
ആ ആഹാ, ഈ ഭിത്തി പോലെ കാണുന്നില്ലേ, ഇത് ഭിത്തിയല്ല കേട്ടോ, ഇത് കാട്ടുകുറിഞ്ഞി പൂക്കൾ, കാട്ടുകുറിഞ്ഞിയുടെ ചെടി നിൽക്കുന്നതാണ്. കാട്ടുകുറിഞ്ഞി ചെടികളിങ്ങനെ പൊക്കത്തിൽ വളർന്നിട്ട് അതിൻ്റെ തലപ്പൊക്കെ ഇങ്ങനെ ഷേപ്പിൽ നിൽക്കുന്നതാണ് കാട്ടുകുറിഞ്ഞി. ഒരു വലിയ ഒച്ചിൻ്റെ ഷെല്ല് കണ്ടോ? ഇത് ആ തീയിട്ടപ്പോൾ ഷെല്ല് കരിഞ്ഞു പോയെന്ന് തോന്നുന്നു. നമ്മൾ ഏകദേശം ഭീമൻ കളരി എത്താറായിട്ടുണ്ട്. എപ്പോഴും ആനശല്യമുള്ള സ്ഥലങ്ങളതൊക്കെ. അപ്പം ഈ കത്തിച്ചിട്ടുള്ളതുകൊണ്ട് ആനകളില്ലാത്തതുകൊണ്ട് നമ്മൾ വരുന്നേ ഉള്ളൂ. എന്നാലും ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ പുല്ല് കിളിർക്കുന്ന സമയമായതുകൊണ്ട് ആ കിളിർക്കുന്ന പുല്ല് തിന്നാനായിട്ട് ആനക്കൂട്ടം വരാറുണ്ടെന്ന് പറയുന്നു.
ആനത്താരയിലൂടെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. ചില സ്ഥലങ്ങളിൽ കരി പിടിച്ച നിലത്ത് ആനയുടെ കാൽപ്പാടുകളും കാണാം.
കറക്റ്റ് അതിൻ്റെ വട്ടം. ഗംഭീര ആനയാ.
അത് കൊമ്പൻ പറഞ്ഞ ഈ കാണൂലേ, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അങ്ങ് പോട്ടിങ്ങനെ നിൽക്കണേ.
ആഹാ,
ആദ്യത്തെ മോഡലൊരു സാധനം.
അതല്ലേ
ആന കൊമ്പുകൊണ്ട് കുത്തിയതൊക്കെ എല്ലാം
ആ ആന കൊമ്പ് കൊണ്ട് കുത്താ.
എല്ലാം ആന കൊമ്പുകൊണ്ട് കുത്തിയ കുഴികളാണൊക്കെ.
കണ്ടോ, അതൊക്കെ കണ്ടോ, കൊമ്പ് ചെരിഞ്ഞ് പോയേക്കണ. ഇതാ ചെറിയ കൊമ്പൻ കുത്തിയതാ.
തേറ്റ തേറ്റ കൊണ്ട് കുത്തിയതൊക്കെ അല്ല, കൊമ്പ് തന്നെ
ഇത് ആ ഇത് തേറ്റല്ല, കൊമ്പാ. ആ കൊമ്പാ. ഇതാ ചെറിയ കൊമ്പാ. കണ്ടോ, കുത്തി ഇങ്ങനെ ഇളക്കി ഇങ്ങനെ എടുക്കണതാ.
ഇളക്കുന്നതല്ലേ.
കണ്ടോ കൊമ്പ് കയറി പോയേക്കണ.
ആ
പിക്കാസിന് ഇളക്കുന്ന പോലെ അല്ലേ?
ആ അത് വലിയ കൊമ്പനാ. ഇല്ല ഞാൻ ഇവിടെ നിന്നിട്ട് അവിടെ എത്തൂല.
ആ ആ
ഓ, അങ്ങനെ കുത്തുകയല്ലേ അത്?
ആന മൂത്രിച്ച പാടുകൾ.
അങ്ങനെ 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം കാട്ടാനകളുടെ സ്ഥിരം സാന്നിധ്യമുള്ള ഭീമൻ കളരി എന്ന നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
മെയ് ഒരു പകുതിയൊക്കെ കഴിയുമ്പോൾ വരുവാണെങ്കിൽ
കൊമ്പറിച്ചറിച്ച് മിനുസായില്ലേ പാറ.
ഇങ്ങനെ ചെറിയ
ചാ പുറം ചൊറിയുന്ന. അയ്യാ, അയ്യോ, ഗംഭീര വ്യൂ.
ബി പോയിന്റാ.
അയ്യോ, ഇത് വലിയ കൊക്കയാ അപ്പുറത്തല്ലേ? ആ തീ ഇടുന്നുണ്ട് അവിടെ.
അത് വേളൂർ അമ്പലത്തിന്റെ ഇപ്പുറം.
ആ സൈഡാ.
ആ കാണുന്ന തീ പോയിന്റില്ലേ അമ്പലത്തിന്റെ ഇപ്പുറം.
അവിടെ
മലയിഞ്ചി ഈ ഇവിടെ മുതൽ ഈ കാണുന്ന ഈ കാണുന്ന മലയിഞ്ചി പള്ളി അതേ കാണണം.
അതല്ലേ? അതല്ലേ? അതെല്ലേ?
ആ ആ മലയിഞ്ചി പള്ളി അത്.
ആ ഒരു ചെറിയ വെളുത്ത് കാണുന്നത്
ആ ആ ആ
അയ്യ,
അത് വേളൂർ തേക്കുംകൂപ്പ്.
അപ്പം അവിടെ ആ ഏരിയ ഉടുമ്പന്നൂര്, പെരിങ്ങാശ്ശേരി ഭാഗങ്ങളല്ലേ?
പെരിങ്ങാശ്ശേരി. അത് ഉടുമ്പന്നൂർ, കരിമണ്ണൂർ, അത് ഇതായത് വെണ്ണിയാനി മല.
ആ ഹാ ആ ഹാ.
ആ ഇത് പാണഞ്ചാടി കുന്നു. ഈ മരക്കാരൻ കാണില്ലേ, അതൊക്കെ അവിടുന്നൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നെ പോലെ ഒരു ഉറുമ്പ് പോലും പോവില്ല, അതുപോലുള്ള ഗവിയാ.
അയ്യോ, പാണഞ്ചാടി.
ആ പാണഞ്ചാടി ഇവിടെ അത് ഇവിടുന്ന് പാണം ചാടിയതാന്നാ പറഞ്ഞ ആ കുന്നിലേക്ക്. ആ
അവിടെ എത്തിയ ശേഷം കദളിപ്പഴവും അവിലും മലരും ശർക്കരയും കൽക്കണ്ടവും അവിടെ നേദിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഈ കാണുന്ന പ്ലാസ്റ്റിക് കവറുകളോ കുപ്പികളോ ഒന്നും തന്നെ ഞങ്ങളോട് ഉപേക്ഷിച്ചിട്ടില്ല. എല്ലാം ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ ഒരു 35 വർഷം മുമ്പ് വരുമ്പോൾ നല്ല മഴയും കാലാവസ്ഥയുള്ള സമയത്ത് മഞ്ഞും ഇതെല്ലാം ഉള്ള സമയത്താണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഞാനിവിടെ വരുന്നത്. ആ സമയത്ത് ഈ ഭീമൻ കളരി എന്ന് പറയുന്നത് മാത്രമല്ല, അതിൻ്റെ തെളിവുണ്ട്. ഈ പാറപ്പുറത്ത് വലിയ ഒരു കാൽച്ചവട്, ഒരു കാൽപാദമുണ്ട്.
ആ ഹാ
അത് വളരെ വിരലുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ വ്യക്തമായിട്ട് തെളിഞ്ഞ് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കളരിക്കാവ് പണ്ടുകാലം മുതലേ ഇവിടെ ഭീമൻ വന്നിട്ടുള്ള സ്ഥലമാണ് എന്നാണ് പറയുന്നത്.
ആ പറയുന്നതല്ലേ ആ സമയത്ത്
ആ അവരിവിടെ അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കല്ലും കാര്യങ്ങളൊക്കെയാണ് ഈ പൊങ്ങി നിൽക്കുന്ന സ്ഥലം.
പൊങ്ങി പൊങ്ങി നിൽക്കുന്നത്. ആ ആ ആ
അതൊക്കെയാണ് നമുക്കിവിടെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ ഉള്ളത്.
ആ ആ ആ. പിന്നെ ഇവിടെ മൃഗങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണല്ലോ അല്ലേ?
ആ മൃഗങ്ങളുണ്ട്. ആന വരുന്ന മെയിൻ താരയാണിത്.
ആ ഹാ
കാട്ടാന വരുന്ന മെയിൻ താരയാണ്. ബാക്കി കാട്ടുപന്നി, പോത്ത്, മ്ലാവ് ഇങ്ങനെയുള്ള ജീവികളെല്ലാം ഇവിടെ ഇപ്പം നിലവിലുള്ളതാണ്.
ആ ഹാ ഹാ ആ ഹാ.
നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കണ്ടില്ലേ കാട്ടുപോത്ത് പോയേക്കുന്നത്.
കാട്ടുപോത്തിൻ്റെ വഴി കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ഓക്കെ.
അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചപ്പാട്. പിന്നെ മൊത്തം ഇത് വനമാണ്, വനത്തിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം. മൊത്തം ഇതിന് ചുറ്റുപാടും എല്ലാം പുൽമേടുകൾ, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളും നല്ല കാഴ്ചപ്പാടുകളുള്ള സ്ഥലങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഈ സ്ഥലം ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെയോ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ചുറ്റുമുള്ള?
സ്ഥലം പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമങ്കള്ളിയാണ് നമ്മൾ നിൽക്കുന്ന സ്പോട്ട്. പിന്നെ അതിൻ്റെ വടക്ക് സൈഡാണ് പൊലരിമുടി എന്ന് പറയുന്ന മുടി.
ആ
പിന്നെ കിഴക്കേ സൈഡ് പാമ്പൻ പാറയുണ്ട്, പാമ്പൻ തൊട്ടി എന്ന് പറയുന്ന സ്ഥലങ്ങളും പുൽമേടുകളും എല്ലാം ഉണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഈ ഭീമൻ ചവിട്ടി വെച്ചേക്കുന്ന കാൽപ്പാടിൻ്റെ സൈഡിലാണ്. കിഴക്കോട്ട് തിരിഞ്ഞ് ചവിട്ടിയാക്കുന്ന, ഇടത്തെ കാല് കിഴക്കോട്ട് തിരിച്ച് ചവിട്ടിയാക്കുന്ന മെയിൻ ഒരു പാടാണ് ഈ കാണുന്നത്.
ആ ഓക്കെ.
നമുക്കേവർക്കും കണ്ടാൽ അത് മനസ്സിലാവുന്നൊരു കാര്യമാണ്. വിരലുകളും കാര്യങ്ങളും എല്ലാം അത് കൃത്യമായിട്ട് ഈ പാറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ആ അതായത് ആ ദിശയ്ക്ക് അല്ലേ, അങ്ങോട്ട്, ആ ദിശയിലോട്ട്, ആ ദിശയിലോട്ട്.
ആ ദിശയ്ക്ക് കിഴക്കോട്ട് തിരിഞ്ഞ് ചവിട്ടിയാക്കണം.
അതായത് ഇവിടെ ഉപ്പൂറ്റിയും അവിടെ വിരലുകളും.
ഇവിടെ വിരലുകളും.
Okay okay. പാടുകൾ ചുറ്റും കാണുന്ന പാടുകളൊക്കെ അത് തന്നെയാണോ?
അതെ അതെ, അത് ഒലക്ക കുത്തിയ പാടാണെന്നാണ് പറഞ്ഞത്.
ഏതാ ഈ വലിയ കുഴി?
ആ വലിയ കുഴി. ആ ക്ഷേത്രമായിട്ട് നമ്മുടെ പൂവത്തിനാൽമുടി ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ഭാഗം, ആ ഭദ്രകാളിയുടെ ഭാഗമായിട്ട് അവരിവിടുന്ന് അങ്ങും അങ്ങും പോക്ക് വരവ് ഉണ്ടെന്നുള്ള ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അത് ജ്യോത്സ്യം വന്നു കഴിഞ്ഞപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ശരി.
ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഈ ക്ഷേത്രം ആയിട്ടുള്ള ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നിലവിളക്ക് പിന്നെ രാത്രി കാലങ്ങളായി കഴിയുമ്പം ഒരു 7 നിലയുള്ള വിളക്ക്, അതായത് ആവശ്യാനുസരണം തിരി കത്തുന്നതായ കാഴ്ചപ്പാട് നമുക്ക് അവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ചില ദിവസങ്ങളിൽ. ഒരു മണി സമയമൊക്കെ കഴിയുന്ന സമയത്ത് നമുക്കങ്ങനെ കണ്ടിട്ടുണ്ട്. ആവശ്യം പോലെ പല പ്രാവശ്യം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ അവിടുന്ന് കണ്ടിട്ടുണ്ട്. 7 നില നമുക്കിങ്ങനെ തട്ട് തിരിച്ച് തട്ട് തിരിച്ച് നമുക്കത് കാണാൻ പറ്റും. ഇവിടെ അങ്ങ് വരാം. നമുക്ക് ആദിവാസികൾക്കാകുമ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് പെർമിഷനൊന്നും മേടിക്കണ്ട. അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷനൊക്കെ മേടിച്ചിട്ട് വേണം ഇവിടെ ആളുകൾ, മറ്റുള്ള ആളുകൾക്ക് വരണമെങ്കിൽ. ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ വരണമെങ്കിൽ ഫോറസ്റ്റിൻ്റെ പെർമിഷനൊന്നും വേണ്ട. എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരുന്നൊരു പുണ്യസ്ഥലമാണിത്, ഭീമൻകള്ളി എന്ന് പറയുന്നത്.
ആ
ഞാൻ തന്നെ ഇവിടെ വന്നിട്ടൊരു 35-40 വർഷത്തോളമായി ഇവിടെ വന്ന് ഇത് കാണാൻ തുടങ്ങി.
ആ ആ ആ
2000 മുതൽ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന.
വരുന്നല്ലേ? ചെറുപ്പകാലം മുതൽ ഇവിടെ വരും, അറിയാമായിരുന്നു.
അതെ അതെ, ചെറുപ്പാരം കുഞ്ഞുനാളിലെ മുതലേ വരുന്ന.
വന്ന് അതെ അല്ലേ?
ഇവിടെ ഏലത്തോട്ടങ്ങളിൽ കായെടുക്കലും പണികളും ജോലികൾക്കൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്ന.
ആ ഹാ ആ വന്നോണ്ടിരുന്നല്ലേ? ഓക്കെ.
മനോഹരമായ ഭീമൻ കളരിയിൽ കുറച്ചു നേരം വിശ്രമിച്ച ശേഷം ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. ഭീമൻ കളരി യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കേരളത്തിൽ വേനൽക്കാലം തുടങ്ങിയതുകൊണ്ട് ഇതുപോലെ വനത്തിലേക്കുള്ള യാത്രകൾക്ക് തൽക്കാലം ഒരു ഇന്റർവെൽ കൊടുക്കുകയാണ്. ഇനി ഋഷികേശ്, ഹരിദ്വാർ തുടങ്ങിയിട്ടുള്ള ചരിത്ര സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ the sound man signing off.
ആ.